എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മാഷാകപ്പാടെ അസ്വസ്ഥനായിട്ട് ഫ്ലാറ്റിന് താഴെ ഇറങ്ങി വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റിക്കാരൻ വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി മാഷേ, ആകെപ്പാടെ അസ്വസ്ഥനാണല്ലോ, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ലാന്ന് പറയണ. അല്ല മാഷിങ്ങനെ ഇവിടെ ഇങ്ങനെ അധിക സമയം വന്ന് നിന്ന് കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചാന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മാഷിന് ഭയങ്കര ടെൻഷനായിരുന്നു, ഇഷിതേനെ കുറിച്ച് ഒരറിവുമില്ല. അപ്പോഴേക്കും മാഷിന്റെ ഫ്രണ്ട് ഒരാളും കൂടെ അങ്ങോട്ട് വരുവാണ്. വന്നിട്ട് പറഞ്ഞു, അല്ല എന്താ മാഷെ ഇവിടെ? ഇന്നലെ മാഷിന്റെ മോളെ ചിപ്പി മോളെയൊക്കെ ഞാൻ റെസ്റ്റോറൻറ്റ് വെച്ച് കണ്ടായിരുന്നു. പിന്നെ ആ മഹേഷിന്റെ ആദ്യ ഭാര്യയല്ലേ രചന, അവരെയും കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ എന്തൊക്കെയോ കശപിശകളും കാര്യങ്ങളൊക്കെ നടന്നു, വലിയ വഴക്കൊക്കെ ആയിരുന്നു പറയാണ്. എന്തായാലും കുഴപ്പമുണ്ടോ മാഷേന്ന് ചോദിക്കും. ഏ പ്രശ്നമൊന്നുമില്ലാന്ന് പറയണം. അങ്ങനെ അയാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഒരു കാര്യം മാഷിന് മനസ്സിലായി, എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട് റെസ്റ്റോറൻറ്റ് വെച്ച, അതാണ് ഇഷിത പിണങ്ങി പോയിരിക്കുന്നത്, അതെന്താന്ന് മാത്രം അറിയില്ല. പിന്നീട് മാഷ് ആ പടം അസ്വസ്ഥനായിട്ടിരിക്കുന്ന സമയത്താണ് രാമനാഥൻ അങ്ങോട്ടേക്ക് വരുന്നത്. രാമനാഥൻ വന്നിട്ട് മാഷിനോട് പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷിനും മനസ്സിലായ കാര്യങ്ങൾ എന്തോ ഗുരുതരമാന്നുള്ള കാര്യം. മാഷ് പറഞ്ഞു, എന്താ കാര്യം പറയാൻ പറയാണ്. ഇത് കേട്ടപ്പോൾ രാമനാഥൻ പറഞ്ഞു, പറയുമ്പോൾ മാഷിനൊന്നും തോന്നരുതെന്ന് പറയാ, എനിക്കറിയാം രാമനാഥ, എന്തോ ഒരു കാര്യമുണ്ട്, അതില്ലാതെ എൻ്റെ മോൾ ഒരിക്കലും ഇങ്ങനെ പോകത്തില്ല. അവള് ചെറിയ കാര്യങ്ങളൊക്കെയാണ് അവൾ സഹിച്ചു മുന്നോട്ട് പോകുന്നോളാ, അവളുടെ മനസ്സിനെ അത്രയ്ക്കധികം പിടിച്ചു കുലുക്കി എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ രാമനാഥൻ പറഞ്ഞു, അതേ ഒരു കാര്യമുണ്ട്, എൻ്റെ മോൻ മഹേഷിന് വേറൊരു മോനും കൂടെ ഉണ്ട്, പത്ത് വയസ്സുള്ള ആദിത്യൻ എന്ന് പറയാണ്. ഇത് കേട്ടതും മാഷിച്ചു, എന്താ പറഞ്ഞേ? അതെ പത്ത് വയസ്സുള്ളൊരു മോനും കൂടെ ഉണ്ട്, അത് മറച്ചു വെച്ചാണ് ഈ കല്യാണം നടത്തിയെന്ന് പറയാണ്. ഇത് കേട്ടതും മാഷ് ഓടിച്ചെന്ന് രാമനാഥന്റെ കോളറിനോട് കുത്തിപ്പിടിക്കണം. ഞാൻ ഒന്നിനെ വെറുതെ വിടത്തില്ല. ആഹാ, അപ്പൊ ചതിയും വഞ്ചനയായിരുന്നു നിങ്ങൾ ചെയ്തല്ലേ, എന്നിട്ട് ഇത്രയും കാലം ഈ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചില്ലേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ മാഷെ ഞാൻ ദേ കുടുംബത്തോടെ ഞാൻ കത്തിക്കൂന്ന് പറയണം. എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അറിയാലോ ഞാൻ എൻ്റെ മോളെ അത്രമാത്രം സ്നേഹിക്കുന്ന, എൻ്റെ മോൾക്കൊരു പരിക്ക് പറ്റിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പൊ അവൾ ഈ വേദന സഹിക്കാൻ വയ്യാതെ ആയിരിക്കും പോയിട്ടുണ്ടായിരിക്കുക. എങ്ങനെ സഹിക്കാൻ പറ്റും? ഇത്രയും കാലം ഇതൊക്കെ മറച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഏതൊരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? എൻ്റെ മോള് ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് കരയുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് രാമനാഥന് സങ്കടം വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോഴെങ്കിലും ഈ സത്യം പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നീട് രാമനാഥൻ വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും സ്വപ്നവല്ലി മഹേഷിൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. അപ്പം മഹേഷിനോടൊന്ന് ഇച്ചിരി എന്തെങ്കിലും ഫുഡ് കഴിക്കണം മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് ഒന്നും കഴിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. മഹേഷ് പറഞ്ഞു, എനിക്ക് വേണ്ടമ്മേ, ഇന്നലെ മുതൽ നീ പട്ടിണി കിടക്കുന്നതല്ലേ, ഇങ്ങനെ പോയാൽ എങ്ങനെയാവും? ഏ ഇഷിത വരാത്തോണ്ട് എടാ അവള് വരൂന്നൊക്കെ പറയണം. അപ്പോഴേക്കും രാമനാഥൻ അങ്ങോട്ടേക്ക് കയറി വന്നു. രാമനാഥൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ മാഷിനോട് സത്യങ്ങളൊക്കെ പറഞ്ഞു, ഇനിയിപ്പം മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് പറയാണ്.
അല്ല എന്താ പറഞ്ഞേ? ആദി മഹേഷിന്റെ മോനെന്നുള്ള കാര്യം പറഞ്ഞു പറയണം. എന്നിട്ടോ പക്ഷെ ഞാന് മാഷിൽ നിന്ന് അത്രയ്ക്ക് പ്രതീക്ഷയില്ല. മാഷ് ഭയങ്കരമായിട്ട് പാനിക്കായി പോയി. മാഷ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്തേ, എന്നെ തല്ലാൻ വരെ വന്നെന്ന് പറയണം. ഇത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, അത് പിന്നെ പെട്ടെന്ന് ആരാ ആരാണെങ്കിലും കേട്ട് കഴിയുമ്പോ അങ്ങനെയല്ലേ പ്രതികരിക്കുള്ളൂ പറയണം. മഹേഷ് പറഞ്ഞു, അത് ശരിയാ, മാഷ് അത്രയധികം സ്നേഹിച്ച ഇഷിതനെ വളർത്തുന്നേ, അപ്പൊ അവൾക്കൊരു പ്രതിസന്ധി ഉണ്ടായെന്ന് കണ്ടാൽ സഹിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കുക. അത് ശരിയാ, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് രാമനാഥൻ അകത്തേക്ക് കയറി പോവാണ്. ആ സമയം സ്വപ്നവല്ലി ഇച്ചിരി ഫുഡ് വന്ന് കഴിക്കണമെന്ന് പറയണം. വേണ്ട അമ്മയെന്ന് പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ആ സമയം വല്ലാത്ത വിഷമത്തോട് കൂടിയിട്ട് മാഷ് മുറിയിലേക്ക് കയറി വരുമ്പത്തേനും സുമിത്ര അങ്ങോട്ടേക്ക് വന്നു. സുമിത്ര വന്നിട്ട് ചോദിച്ചു, എന്താ ഇളയച്ച ഇഷിതേച്ചിനെ കുറിച്ച് വല്ല വിവരം കിട്ടിയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പ്രിയാമണി വന്നിട്ട് ചോദിച്ചു, ആഹാ മാഷ് ഇത് എവിടെ പോയതായിരുന്നു? അല്ല ഇഷു അല്ല വിളിക്കോ മറ്റോ ചെയ്തോ മാഷേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, ആ പിന്നെ അവള് വിളിച്ചു. എന്നിട്ടോ എന്നിട്ട് എവിടെയുണ്ട് എൻ്റെ മോള്? ഭയങ്കര സന്തോഷമായി പ്രിയാമണിക്ക്. അത് പിന്നെ ഹോസ്പിറ്റലിന് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഒഫീഷ്യൽ യാത്ര നടത്തിയിരിക്കുമെന്ന് പറയണ. അവള് നാളെ ഇങ്ങോട്ടേക്ക് തിരികെ വരുമെന്ന് പറയാം. ഓ സമാധാനമായി. എന്നാ പിന്നെ അവൾക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടെ? ഏ വർമാജിയും കൂടെ ഉണ്ട്, രണ്ടുപേരും കൂടെ പോയേക്കെന്ന് പറയാം. ഓ എന്നാ പിന്നെ മഹേഷിനോട് അതങ്ങോട്ട് പറയുവാണെ സമാധാനമായിരുന്നേനം. ഓ പാവം മോനെ, അവനിപ്പോ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുമായിരിക്കും. മാഷൊന്ന് വിളിച്ചു പറ ഇഷിത ഉണ്ടെന്ന്. ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇഷിത അവളെ വിളിച്ചു പറഞ്ഞോളൂ എന്ന് പറയണം. ആ രക്ഷപ്പെട്ടു, ഇനി സമാധാനേ. ഞാനൊരു കാര്യം ചെയ്യാം, മാഷിനെ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് പ്രിയാമണി അകത്തേക്ക് കയറി പോവാണ്. സുമിത്ര പറഞ്ഞു, എനിക്കറിയാം ഇളയച്ച, ഇതൊന്നും അല്ല കാര്യം, ഇളയച്ചൻ എന്തോ ഒളിപ്പിക്കുന്നുണ്ട്, സത്യം പറ, ഇഷിതേച്ചിക്ക് എന്ത് പറ്റി, എന്തോ ഒരു കാര്യമുണ്ടെന്ന് പറയണ. അവസാനം മാഷ് സുമിത്രയുടെ അടുത്ത് സത്യം തുറന്നു പറയണ, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങള്. മഹേഷിന് വേറൊരു മോനും കൂടെ ഉണ്ട്, പത്ത് വയസ്സുള്ള മോന്. അവനെക്കുറിച്ചുള്ള അറിവ് ഇഷിതയ്ക്ക് കിട്ടി. അങ്ങനെ ഒരു മോനുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തിന് അവൾക്ക് സഹിച്ചില്ല, അതാ അവള് പോയെന്ന് പറയണ. ഇത് കേട്ടതും സുമിത്ര ഓഹോ അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ, വെറുതെ അല്ല ചേച്ചി പോയതിന് ചേച്ചിന് തെറ്റൊന്നും പറയാൻ പറ്റില്ല, ആർക്കാണെങ്കിലും പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ലോ. ഇത്രയും വലിയ ചതിയും വഞ്ചനയൊക്കെ ഒളിപ്പിച്ചു വെച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ സഹിക്കാൻ പറ്റും? ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, അത് ശരിയാ മോളെ, പാവം എൻ്റെ മോള് എവിടെയാന്ന് അറിയത്തില്ലോ എന്ന് പറയണ. ഇളയച്ചൻ ധൈര്യമായിട്ടിരിക്കുക, ഇഷിതേച്ചി അങ്ങനെ ഒരിടത്തേക്കും പോകത്തില്ല. നമ്മുടെ ഇഷിതേച്ചിനെ നമുക്കറിയാൻ പാടില്ലേ, അങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യുന്ന സ്വഭാവമൊന്നും അല്ല ഇഷിതേച്ചിയുടെ. ഇഷിതേച്ചി തിരികെ വരിക തന്നെ ചെയ്യും, നല്ലൊരു ബോൾഡായിട്ടുള്ള പെൺകുട്ടിയല്ലേ എന്നൊക്കെ പറയ പറയുന്നുണ്ട്. അത് മാത്രം എനിക്ക് സമാധാനം, എൻ്റെ മോളെ ഞാൻ അങ്ങനെ വളർത്തിയത് എന്നൊക്കെ പറയാണ്. അങ്ങനെ മാഷ് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. ഈ സമയം ചിപ്പുമോള് ഹോംവർക്ക് ചെയ്തോണ്ടിരിക്കുക. മഹേഷ് മോൾക്കൊക്കെ ഒന്ന് കിടക്കാറായില്ലേ? ഏ അമ്മ പറഞ്ഞേക്കുന്ന എന്താണെന്നറിയാവോ, തലേ ദിവസം രാത്രി തന്നെ എല്ലാ ഹോംവർക്കും ചെയ്തിട്ടാ കിടക്കാവുള്ളെന്ന്. അതുകൊണ്ടാ ഞാൻ ഹോംവർക്ക് ചെയ്ത് വെക്കുന്നേ. അതോടെ ഓർത്ത് കഴിഞ്ഞ അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ മഹേഷിന് ഭയങ്കര വിഷമമായി. മഹേഷ് ഓർത്ത് പാപം തന്റെ മോളുടെ കാര്യത്തിൽ ഇഷിത എത്രമാത്രം റിസ്ക് എടുത്തിട്ടുണ്ടായിരുന്നേ. അവളുടെ എല്ലാ കാര്യങ്ങളും അവൾ തന്നെ നോക്കിക്കൊണ്ടിരുന്നേ. എത്ര സമയമില്ലേലും അവളുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഇഷിത പോവാറുള്ളൂ, ചിപ്പിമോളുടെ കാര്യങ്ങൾ. എന്നിട്ടാണ് താൻ അവളുടെ ഈ ക്രൂരത ചെയ്തത്. ഒരിക്കലും അതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എല്ലാ സത്യങ്ങളും ആദ്യമേ മുതൽ തുറന്നു പറയണമായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ മഹേഷിന് ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നീട് മഹേഷ് ചിപ്പിമോളോട് പറഞ്ഞു, ബാ മോളെ മതി, നാളെ ചെയ്യാന്ന് പറയണം. അങ്ങനെ ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് ചോദിച്ചു, എൻ്റെ അമ്മ വരുമോന്ന് ചോദിക്കുകയാണ്. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞ്? എനിക്കറിയാം എൻ്റെ അമ്മ വരത്തില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഏയ് വരൂന്നേ, മോളുടെ അമ്മ വരാതെ എങ്ങോട്ട് പോകാനാ? മോളെ കാണാതിരിക്കാനായിട്ട് അമ്മയ്ക്ക് പറ്റുമോന്ന് ചോദിക്കും. ഇല്ല, അതാ പറഞ്ഞ മോളുടെ അമ്മ വരുമെന്ന് പറഞ്ഞേ. മോള് ധൈര്യമായിട്ടിരിക്കാൻ പറയണ, നാളെ മോളുടെ അമ്മ വരും. അതെ, അമ്മയ്ക്ക് അവിടെ വലിയ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനു വേണ്ടി പോയേക്കുന്ന, നാളെ വരുമെന്ന് പറയണ. സത്യമാണല്ലോ അല്ലേ ഡാഡി? സത്യമാന്ന് പറയണ. മോള് വാ, വന്ന് കിടക്കാൻ പറഞ്ഞുകൊണ്ട് ചിപ്പിമോളെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് നെഞ്ചിലേക്ക് വാരിയെടുത്ത് ഉമ്മയൊക്കെ കൊടുത്ത് അവളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കിടത്തി ഉറക്കുവാണ്. ഇഷിത ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും താൻ അറിയേണ്ട കാര്യമില്ല, എല്ലാ കാര്യങ്ങളും അവള് തന്നെ ചെയ്തോളും. ചിപ്പിമോൾ അങ്ങനെ ഇഷിതേനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് കിടന്നുറങ്ങണത് തന്നെ. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം മാഷിനാകെപ്പാട് ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും മാഷിന്റെ അടുത്തേക്ക് സുമിത്ര വന്നു. സുമിത്ര വന്നിട്ട് ചോദിച്ചു, ഇളയച്ച എന്തേലും വിവരം കിട്ടിയോ? എന്ത് കിട്ടാനായിട്ട് ഒരു ഒന്നും അറിയത്തില്ല. ഇന്നും കൂടെ കണ്ടില്ലെങ്കിൽ ഇനി പോലീസിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുക അല്ലേ സുജീന്ന് ചോദിക്കാം. അതെ, പക്ഷേങ്കിൽ ഇളയമ്മയ്ക്ക് അറിയത്തില്ലോ ഈ കാര്യങ്ങളൊക്കെ, തൽക്കാലത്തേക്ക് അവൾ അറിയണ്ട, അവൾക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഷിന് ഫോണിലേക്ക് കോള് വരികയാണ്. ഹലോ, ആരാന്ന് ചോദിച്ചാൽ പറഞ്ഞു, മാഷിന് എന്നെ മനസ്സിലായോ? ഞാൻ മാഷിന്റെ സ്റ്റുഡന്റ് ആയിരുന്നു, സുധീർ. ഓ മനസ്സിലായി മനസ്സിലായി. അല്ല ഇപ്പോഴെന്തെടുക്കുക? ഇപ്പം ഞാൻ ഇവിടെ കന്യാകുമാരി കന്യാകുമാരി കന്യാകുമാരിക്കടുത്ത് ഒരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത് പറയണം. ഓ ഡോക്ടർ സുധീ സുധീർ, ഇപ്പോഴാ ഒന്നുകൂടെ കൃത്യമായിട്ട് മനസ്സിലായെന്ന് പറയണേ. അല്ല ഞാനിന്നലെ മാഷിന്റെ മോളെ കണ്ടായിരുന്നു ഇവിടെ വെച്ചെന്ന് പറയണേ. എവിടെ വെച്ച്? കന്യാകുമാരിയുടെ അടുത്ത് വിവേകാനന്ദ പാറയില്ലേ, അവിടെ ധ്യാന കേന്ദ്രത്തില്. അല്ല എന്നിട്ട് അവൾ എന്തേലും സംസാരിച്ചോ? ഏ ഒന്നും പറഞ്ഞൊന്നുമില്ല, സംസാരിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല എന്ന് പറയണ. മാഷിന് സമാധാനമായി, എൻ്റെ ദൈവമേ തൻ്റെ മോൾക്കൊരു കുഴപ്പമില്ല, അവൾ അവിടെ ഉണ്ട്, ആ ഒരു സന്തോഷമായിരുന്നു. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും സുമിത്രയോട് പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല, അവള് കന്യാകുമാരിയിലുണ്ടെന്ന് പറയാണ്. ദൈവമേ അങ്ങനെയാണ് ചേച്ചി എത്രയും പെട്ടെന്ന് തന്നെ വരും, എനിക്കറിയാം, ഇന്ന് മിക്കവാറും ചേച്ചി വരുമായിരിക്കും എന്ന് പറയണം. വന്നാ മതിയായിരുന്നു എൻ്റെ മോള്, പാവം എൻ്റെ മോൾക്ക് സമാധാനം ഇല്ലാത്തോണ്ട് പോയതാന്ന് തോന്നുന്നു അങ്ങോട്ടേക്ക്. ആ സമയത്ത് പ്രിയാമണി വന്നിട്ട് എന്താ രണ്ടുപേരും കൊണ്ട് കുശലം പറച്ചില്, കുറച്ച് സമയം ആയല്ലോ എന്ന് പറയണേ. ഏ ഒന്നുമില്ല, വെറുതെ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ. ഉം ആയിക്കോട്ടെ, ഇന്നിനിയിപ്പോ ഫുഡ് കഴിക്കുന്നത് കുഴപ്പമില്ല മാഷിന്, വാ ഫുഡ് കഴിക്കാം, ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ, ഇനിയിപ്പോ മോളെക്കുറിച്ചുള്ള ചിന്തകളൊന്നും വേണ്ടല്ലോ, അവള് നിങ്ങോട്ട് വരത്തില്ലേന്നൊക്കെ പറയണേ. അപ്പോഴാണ് കോളിംഗ് ബെല്ലടിച്ചേ. അപ്പൊ മാഷെടുത്ത് ആരായിരിക്കും പോലും, ദൈവമേ അങ്ങനെയൊക്കെ ഓർത്തിരിക്കണ സമയത്ത് പോയി വാതിൽ തുറക്കാണ് പ്രിയാമണി. വാതിൽ തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും കാണുന്ന ഇഷിത അങ്ങോട്ട് കയറി വരുന്നതാണ്. ഇഷിതനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം പ്രിയാമണി അന്തം വിട്ടു. ഓഹോ, അപ്പൊ ഞങ്ങളെല്ലാം പേടിപ്പിച്ച് കളഞ്ഞല്ലേന്ന് ചോദിക്കുകയാണ്. എന്തിന്? അല്ല, എവിടെ പോയതായിരുന്നു ഇഷു നീന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഹോസ്പിറ്റലിൽ ആവശ്യത്തിന് ഒരു ഒഫീഷ്യൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിനു വേണ്ടി പോയതായിരുന്നു. പിന്നീട് പോയിട്ടതിന് ശേഷം ഞാൻ കന്യാകുമാരിക്കൂടെ പോയി, അവിടെ പോയി ദേവിനെ ഒന്ന് കണ്ട് പ്രാർത്ഥിച്ചിട്ടും കൂടെ മടങ്ങിയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പോകാൻ മേലായിരുന്നോ? ആകെപ്പാടെ ഞങ്ങൾ എത്ര ടെൻഷൻ അടിച്ചെന്നറിയാവോ? ഓ, പോലീസ് കംപ്ലൈന്റ് കൊടുത്താ എന്നെ കാണാനില്ലെന്നും പറഞ്ഞിട്ട്. ഏയ്, അങ്ങനെയൊന്നും കംപ്ലൈന്റ് കൊടുത്തില്ല, എന്റെ മോളല്ലേ ഇങ്ങോട്ട് മടങ്ങി വരുമെന്ന് എനിക്കറിയാന്ന് പ്രിയാമണി പറയാണ്. അല്ല, മോൾക്ക് ഞാൻ ചായ എന്തേ എടുക്കട്ടെ എന്ന് ചോദിക്കണേ. ഇപ്പം വേണ്ട, ഞാൻ നൂറ്റൊന്ന് പോയി കുടിച്ചോളാം, അല്ലെങ്കിൽ പിന്നെ അത് മതി ഇനി പ്രശ്നം ഉണ്ടാകാനായിട്ട്. മാഷൊരു അമ്പലപ്പോട് കൊണ്ട് നോക്കുവാണ്. അച്ഛൻ എന്താ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കണമെന്ന് നിൽക്കും. ഏയ്, ഒന്നുമില്ലാന്ന് പറയണ. ഉം, എന്നെങ്കി എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോ കണ്ണുകൊണ്ട് കാണിക്കുവാണ് മാഷിനെ ഇങ്ങോട്ടൊന്ന് പുറത്തേക്ക് വരാനായിട്ട്. അങ്ങനെ മാഷ് ഇഷിതയുടെ പുറകെ അങ്ങ് പുറത്തേക്ക് ചെല്ലുവാണ്. മോളെ എന്താ സംഭവിച്ചേ? മോൾ എന്തിനാ വിവേകാനന്ദ പാറയ്ക്ക് പോയത്, കന്യാകുമാരിക്ക് പോയത്? കാര്യം എന്താ വെച്ചാൽ പറയുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. എനിക്കറിയാം മോളുടെ മനസ്സിലരുമ്പന്ന വിഷമം എന്താന്ന്. ഈ അച്ഛൻ ആ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. മോൾക്കൊന്നും സഹിക്കാൻ പറ്റിയിട്ടില്ല അല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഒരു നിമിഷം ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.